നമസ്കാരം. സംസ്ഥാനത്ത് അവയവ കച്ചവടം നിയമവിരുദ്ധമായി നടക്കുകയാണെന്നും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന അവയവ കച്ചവട മാഫിയ സംഘങ്ങൾ കേരളത്തിനെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് എന്നുമുള്ള പരാതികൾ ഉയരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പലരും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങളെ പോലും അറിയിക്കാതെ പലരും അവയവം ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പലരുടെയും മരണശേഷമാണ് അറിയുന്നത്. ആ രീതിയിൽ അവയവ കച്ചവടം ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് നടക്കുകയാണ് എന്ന നിരവധി പരാതികൾ നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള അവയവ കച്ചവടത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കുന്ന ചില തെളിവുകളാണ് പുറത്തു വരുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും ഒരാളെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളിൽ നിന്ന് തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും വലിയ ഒരു അവയവ മാഫിയയുടെ കണ്ണിയാണ് അയാൾ എന്നതിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തൃശ്ശൂർ സ്വദേശിയായ തൃശ്ശൂർ വലപ്പാട് സ്വദേശിയായ സാബിത് നാസർ എന്ന വ്യക്തിയെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇയാൾ എങ്ങനെയാണ് ഈ അവയവ കച്ചവടം നടത്തുന്നത് എന്നത് സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലടക്കം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം ആളുകളെ കണ്ടെത്തുക, പണത്തിൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുക, അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുക, അവരോട് മെല്ലെ മെല്ലെ ഈ ആയുധ കച്ചവടത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുക, വൻ തുക വാഗ്ദാനം ചെയ്ത് രാജ്യത്തിന് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോവുക. ഇറാൻ പോലുള്ള രാജ്യങ്ങളിലേക്കാണ് കടത്തുക. ഒരുപക്ഷെ ഇറാനിലേക്കാണ് കടത്തുന്നത് എന്ന് പോലും ഈ ദാതാവിനെ അറിയിക്കുകയില്ല. കുവൈറ്റിലേക്ക് പോവുകയാണ് എന്ന രീതിയിൽ ആദ്യം കുവൈറ്റ് അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടത്തുന്നു. അവിടെ നിന്നും ഇറാനിലേക്ക് പോകേണ്ടതുണ്ട് എന്ന ഒരു ആവശ്യം അവരെ ധരിപ്പിച്ചുകൊണ്ട് ഇറാനിലേക്ക് കൊണ്ടുപോകുന്നു. ഇറാനിൽ വച്ചിട്ടാണ് ഈ അവയവം എടുത്തു മാറ്റുന്നതുമായി, പ്രധാനമായിട്ടും വൃക്കകളാണ് അവയവം എടുത്തു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകളൊക്കെ നടക്കുക. അതിനുശേഷം തുച്ഛമായ തുക നൽകി ഈ ആളുകളെ കബളിപ്പിക്കുന്നു, അവരെ നാട്ടിലേക്ക് എത്തിക്കുന്നു. ഈ അവയവ മാഫിയയുമായി അവർ ഇതിനോടകം തന്നെ വളരെയധികം അടുത്ത രീതിയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരിക്കും. ഈ കാര്യങ്ങൾ പുറത്തു പറയാനാകാത്ത വിധത്തിലുള്ള ബ്ലാക്ക് മെയിലിങ്ങുകൾ നടത്തിയിട്ടുണ്ടാകും. അവരെ സമൂഹത്തിൽ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകും. ഇതെല്ലാം ഇങ്ങനെയെല്ലാമാണ് ഈ അന്താരാഷ്ട്ര അവയവ കടത്ത് അല്ലെങ്കിൽ അവയവ കച്ചവട സംഘം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ പാവപ്പെട്ടവരിൽ നിന്നും, കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ഇരകളെ ഈ സാബിത് നാസർ തന്നെ അടക്കമുള്ള ഏജൻറ്റുമാർ, ഇത് ഒരു ഏജൻറ്റ് മാത്രമാണ്, ഇത്തരത്തിൽ നൂറുകണക്കിന് ഏജൻറ്റുമാർ കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇങ്ങനെ നൂറുകണക്കിന് ഏജൻറ്റുമാരുള്ള ഒരു വലിയ നെറ്റ്വർക്കാണ് ഈ അന്താരാഷ്ട്ര അവയവ മാഫിയ സംഘം. ഈ സംഘം ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് ഇവരെ എത്തിച്ചുകൊണ്ട് ആ, അവയവങ്ങൾ കവർന്നെടുക്കുന്നു. അതിനുശേഷം അന്താരാഷ്ട്ര വിപണിയിൽ ഇതുമായി ബന്ധപ്പെട്ട അധോലോക സംവിധാനമുണ്ട്. അവിടെ ഈ അവയവങ്ങൾ വൻ തുകയ്ക്ക് കച്ചവടം നടത്തുകയും ഈ ആ, വിദേശ വിനിമയവുമായി ബന്ധപ്പെട്ട ലാഭമടക്കമുള്ള കാര്യങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ഈ സാബിത് നാസറിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലായിട്ടുള്ളത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരാണ് ആദ്യമായി ഇയാളെ പിടികൂടുന്നത്. പിന്നീട് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് മാത്രമല്ല, വിവിധ ഏജൻസികൾ ആ, സഹകരിച്ചുകൊണ്ടുള്ള ഒരു സംയോജിത ഓപ്പറേഷനിലൂടെയാണ് ഈ അന്താരാഷ്ട്ര അവയവ കടത്ത് സംഘത്തിലെ ഒരു കണ്ണിയെ റാഞ്ചിയെടുത്തത് എന്നാണ് സൂചന. തീർച്ചയായും വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലാകുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഈ ആ, ബിഗ് ക്യാച്ച് നടത്തിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അന്വേഷണം തുടരുകയാണ്. കാരണം ഇയാളെക്കുറിച്ച് ചില പരാതികൾ ചില ജില്ലകളിൽ നിന്നുണ്ട്, പാലക്കാട് അടക്കമുള്ള ജില്ലകളിൽ നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ത്വരിത വേഗത്തിൽ തന്നെ ആ, ഈ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു സംഘം പാലക്കാടേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. ഒറ്റയ്ക്ക് ഇയാൾക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്താനാവില്ല. കേരളത്തിലടക്കം ഇയാളുടെ ആ, സഹപ്രവർത്തകരുണ്ട് എന്നാണ് ആ, ലഭ്യമാകുന്ന വിവരം. അതനുസരിച്ച് കൂടുതൽ അറസ്റ്റുകൾ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ നടത്തിയേക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ മാഫിയ നെറ്റ്വർക്കാണ് പിടിയിലാകാൻ പോകുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും വലിയ ബന്ധങ്ങളുള്ള ഇൻ- അന്താരാഷ്ട്ര അവയവ മാഫിയ നെറ്റ്വർക്ക് അതാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ കൂടി ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ, അവയവ മാഫിയ പിടിയിലായിട്ടുള്ളത്. ഇപ്പോഴും കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം ഇതിലേതെങ്കിലും തരത്തിലുള്ള ഭീകരവാദ എലമെൻ്റ് ഉണ്ടോ എന്നത് സംബന്ധിക്കുന്ന ഒരു ആ, അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെയാണ് എങ്കിൽ, ആ ഒരു ദിശയിലേക്കുള്ള അന്വേഷണം ശരിയാണ് എങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു ജിഹാദിന് കൂടി ഇവിടെ ആ, ആ, പിടിക്കപ്പെടുകയാണ്. ആ, അവയവ ജിഹാദ് എന്ന മറ്റൊരു ജിഹാദിന് കൂടി ഇവിടെ ആ, ഇടം കണ്ടെത്തുകയാണ്. കേരളം അതിന് കുപ്രസിദ്ധമാവുകയാണ്. എന്തായാലും ഈ ആ, അവയവങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ പാവപ്പെട്ടവരിൽ നിന്നും വൻ തുകകൾ വാഗ്ദാനം നൽകി വിദേശത്തേക്ക് കടത്തി അവയവങ്ങൾ എടുത്തു മാറ്റിയ ശേഷം അവയെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിട്ട് വൻ ആ, തുക, വൻ മാ- ആ, മാർജിൻ അല്ലെങ്കിൽ ലാഭം അവർ ആ, കൊയ്യുന്നു. ഈ തുക, കോടിക്കണക്കിന് രൂപയുടെ ഈ ഫണ്ട് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത്. Web desk Tatwamayi News.